എൻ്റെ പേര് റിയാസ്. എല്ലാവരും ബാപ്പുട്ടീന്ന് വിളിക്കും. എത്താ പറയണ്ടതെന്ന് അറിയില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു എന്നുള്ളൂ. അല്ല, ഞാൻ ഇപ്പം ഇത്രയൊക്കെ പറഞ്ഞിട്ട് പൂമോളൊന്നും പറഞ്ഞില്ല. പൂമോൾക്ക് ഇനി ഇഷ്ടമായില്ലേ?
അതെല്ലാം ഞാൻ ഇമ്മാന്റെ ഇഷ്ടപ്രകാരാ.
അപ്പോൾ പൂമോളെ ഇഷ്ടപ്രകാരമല്ലേ?
ഉം എന്തായി മണവാളിനും മണവാട്ടിയും കൂടി സെറ്റായാ? എന്താ മുഖത്തൊരു സന്തോഷല്ലാത്തത്? രണ്ടാളും കൂടി ഒന്ന് ചേർന്ന് നിന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് എടുത്തേക്ക് നിക്കടോ ഓളെ. പൂമോളെ ഒന്ന് ചിരിച്ച. ഉം അങ്ങനെ തന്നെ. ഉം ഇത്താത്ത ഇങ്ങോട്ട് കേറി പോരി. പാത്തോ, ഇനിയിപ്പോ എന്താ നമ്മളെ അടുത്ത പരിപാടി? ഇഞ്ച ബേജാറോണ്ട് ചോദിച്ചേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ തന്നെ അല്ലേ ബാക്കിയൊക്കെ ഉള്ളത്. കുട്ടിയെ തൃപ്പതി ആയില്ലേ?
അത് ശരി, ഇങ്ങളെ മകളെ കണ്ടാല് ആർക്കാ ഇത്താത്ത തൃപ്പതി പെടാതക്കണ് അല്ലേ ബാപ്പുട്ടിയെ? അല്ല ബാപ്പുട്ടിയെ, അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മള് പെരെ ചെന്നിട്ട് ഇപ്പാനോടും ഇമ്മാനോടും മാണ്ടിപ്പട്ടാരോടൊക്കെ പറഞ്ഞിട്ട് തീരുമാനിക്ക അല്ലേ? എന്നിട്ട് നമ്മക്ക് ഇവർക്കത് വിവരം കൊടുക്ക, അതല്ലേ നല്ലത് അല്ലേ ഇത്താത്ത?
ആ, അതൊക്കെ നമുക്ക് താത്ത എന്താ വെച്ചാൽ വേണ്ട പോലെ ചെജ്ജ. ഇപ്പം നമുക്ക് ഇറങ്ങാം.
ആ, ഇജ്ജ് വണ്ടി എടുത്താ തിരിച്ചോട്, അപ്പൊ അതിനേ ഇത്താത്തട് വരാ. പിന്നെ ഞാൻ എന്റെ നാല് കുറ്റേ അന്റെ പുതിയണ്ണിനോട് പറഞ്ഞു കൊടുക്കട്ടെ ട്ടോ. ഇത്താത്ത പച്ചപ്പാവാണ് പൂമോളെ. ആളെ ഇജ്ജ് കാണുമ്പോലെ അത്ര പച്ചപ്പാവൊന്നല്ല, ചൂടനാണ്. ഓനെ പിടിച്ച പിടിയാലെ കൊണ്ടെന്നാണ്, ഒരു മനുഷ്യന്റെ അടുത്ത് മയങ്ങി കിട്ടൂല. ഓന്റെ ഇപ്പി ഇമ്മയും പെങ്ങന്മാരും ഈ ദുനിയാവിൽ ആര് വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. ഈ ഇത്താത്താന്റെ മുന്നിൽ മാത്രമേ ഓൻ തല കുമ്പിട്ടിട്ടുള്ളൂ. എല്ലാത്തിനും ഓനെങ്ങനെ ആക്കിയത് ആ പെണ്ണ് വരുമ്പോട്ടോളം ഒറ്റ ഒരുത്തിയാ. അന്നാണ് മനസ്സ് ചത്തതാണ് ആ ചെറുക്കൻ്റെത്. പച്ച പാവാട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാട്ടാ ചൂടനാന്ന്. താത്താ പൂമോളെ ഒന്ന് കാളിക്കണ്. സ്നേഹിക്കാൻ മാത്രം അറിയണ പച്ച സാധുവാണ്. ഇന്റെ പൂമോളെ കരുതിയാ മാത്രമേ ഓൻ നന്നാകുള്ളൂ. പിന്നെ കൊറേ കാര്യങ്ങൾ ഓനെ പറ്റി പറയാണ്ട്. ഇത്താത്തേ ഒഴിവിന്റെ മട്ടം പോലെ ഒരു ദിവസം വരണ്ട് ട്ടാ. പോട്ടെ, അല്ലെങ്കിലേ ഇത്താത്താനെ അവിടെ ഇട്ടണ്ടേ ഓനവിടെ പോകും ഒരു പോക്ക്. എന്നാ പോട്ടെ ഇത്താത്താ, എന്നാ ശരിട്ടാ. ആ ശരി പത്തോ, ഞാൻ പോയ മട്ടന്മാരൊക്കെ വിളിച്ചോണ്ടിട്ടാ. എടുത്തോട് എടുത്തോട്.
അല്ല വാക്കുട്ടിയെ, എന്താ മറ്റേ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ഞാൻ പറഞ്ഞ പോലൊക്കെ നടന്നില്ലേ?
എന്ത് നടക്കണ്? അതൊന്നും നടക്കും തോന്നില്ല താത്ത. ആ പെണ്ണിന്റെ മുഖം ശ്രദ്ധിച്ചില്ല നിങ്ങള്?
ആ പെണ്ണിന്റെ മുഖത്ത് ഇപ്പൊ എന്താ ഇപ്പൊ ഒരു കുഴപ്പം കണ്ടുപിടിച്ചത്? എടാ ഇജിപ്പോ ഒന്ന് കെട്ടി രണ്ടാമത് കെട്ടാൻ പോണേന്റെ കുഴപ്പാണ്. ആ പെണ്ണ് അങ്ങനെയല്ല, അത് ചെറുപ്പാണ്. അതിന് അതിൻ്റെതായുള്ള വെപ്രാളം പേടിയൊക്കെ ഉണ്ടാകും. അത് ശരി. പിന്നെ ഇജ്ജൊരു എത്തേലും മുണ്ടി പറയാൻ നിൽക്കുമ്പോഴേക്കിന് അത് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന അപ്പൊ എന്റെ വിചാരം അന്നെ ആദ്യമായിട്ട് കാണില്ലേ ഇപ്പൊ അത്? ഇങ്ങോട്ട് നോക്കിയാച്ചി, ഈ ഫോട്ടോത്തില് ആ പെണ്ണ് നിക്കണത് എന്തോ ഒരു ചൊറുക്കിലാണ്. ഇച്ചിഞ്ഞേ ഇല്ലാത്ത വണ്ടി മരൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട. നമുക്ക് കാര്യങ്ങൾ വേഗം ഉറപ്പിച്ചിട്ടേ കെട്ട് നടത്തണം.
അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവൂലേക്കല്ലേ താത്ത? എനിക്കിപ്പോ സത്യം പറഞ്ഞ കണ്ടപ്പോ ഇപ്പൊ തന്നെ കൂട്ടിക്കൊണ്ടാൻ പൂതിയുണ്ട്.
ഉം അതേതായാലും പറ്റൂലട്ടാ. അന്നെ കണ്ടപ്പോ തന്നെ തോന്നിക്കണ എനിക്കത്. കണ്ടാ ഇപ്പൊ തന്നെ അത് കൊത്തി കൊണ്ടുപോകുന്ന്. ഉം ഇപ്പൊ ഏതായാലേ താത്താന്റെ കുട്ടിയെ വണ്ടി എടുക്കാൻ നോക്ക്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്തല്ലേ?
ആ അങ്ങനെ ചെജ്ജ. എന്തായി കുട്ടിമാളെ കണ്ടോ? ഏതാണ്ടൊക്കെ ഉറച്ചിക്കണ് അഞ്ചടി. ഇപ്പൊ കണ്ടപ്പോഴാണേ മനസ്സിനൊരു തൃപ്തി അയക്കണത്. ഒക്കെ പറഞ്ഞു ഒപ്പിച്ചീന്. ഇനിയിപ്പോ പെണ്ണിനെ ഒന്ന് കണ്ടോട്ടെ എഴുതിയാണ്ടേ ഏതായാലും അതാണ് കഴിഞ്ഞിട്ടി. മനസ്സിന് ഇപ്പഴാണ് ഒരു സമാധാനം അയക്കണേ. ഒക്കെ ഞാൻ പറയണ്ട് ട്ടോ. ഓളോടൊന്ന് പറഞ്ഞോക്കട്ടെ വർത്താനം കണ്ടേന്റെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നാ ആയിക്കോട്ടെ ട്ടോ. കുട്ടിമാളും കുഞ്ഞിമ്മും മൈമൂനെ ആരോടൊക്കെ ഇപ്പൊ ഇനി പറയേണ്ടത്? എല്ലാരും ഇപ്പൊ ഇനി ഇതും ചോദിച്ചറിഞ്ഞു നിക്കാണ്. പോയാ വിളിച്ചോണ്ടി അറിയിക്കോണ്ടി അറിഞ്ഞിക്കാണ്. നല്ല അടക്കം ഒതുക്കമുള്ള ചെറുക്കനാണ്. കണ്ടാലറിയാം ആ മുഖത്തിന്റെ ഒരു ഐശ്വര്യം നോക്കിയാ കുടുംബത്തിൽ പറഞ്ഞ ചെക്കനാണ്. ഇങ്ങനെ ആകണം. ഞാൻ ഇങ്ങനെ ഇനി ഒരു ചെറുക്കനെയാണ് മനസ്സിൽ കരുതിയത്. ഏതായാലും വിചാരിച്ച പോലെയൊക്കെ അയക്കണേ. കുറച്ചൊന്നല്ല പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നടന്നത്. അതിനുള്ളത് അല്ല എനിക്ക് തരും. ഉമ്മ രണ്ടാളെയും പടച്ചോൻ കൊടുക്കൂലടി. എന്താ മനുട്ടി കറക്കണത്? ഇതാ ഞാൻ പറഞ്ഞിക്കണത്, നേരം വെളുത്ത ഒരു കഞ്ഞിന്റെ അല്ലെങ്കിൽ ഉപ്പിട്ട് കുടിച്ചാന്. ഇപ്പൊ കൊയങ്ങിയില്ലേ? ഒന്ന് നീച്ചാ.
ഇമ്മ ഇതെല്ലാരോടും കൊട്ടിപ്പാടി നടക്കാൻ നിക്കണ്ട കേട്ടോ. എന്താടി കൊട്ടിപ്പാടിയാല്? ഇനി ഇതുപോലൊരു ബന്ധേ ഉമ്മക്ക് കിട്ടുന്ന് കരുതണുണ്ടോ ഇജ്ജ്? അത്രയും തങ്കപ്പെട്ട ഒരു കുടുംബത്തിന്നാണേ നമ്മക്ക് ബന്ധം കിട്ടിക്കണത്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ടേ തട്ടിക്കളയാൻ പറ്റൂല പൂമോളെ. ഇത് നമ്മൾ ഉറപ്പിച്ചു, ഇതിലിഞ്ഞൊരു മാറ്റല്ല. പിന്നെ നമ്മളെ അമ്മോനെ ഫോണും കജ്ജിൽ വെച്ച് കുത്തിറക്കണുണ്ടാവും. അതിന് ഇങ്ങോട്ട് നീച്ച് വരാൻ വജ്ജ. ഉമ്മ വിളിച്ചാണ്ട് പറയട്ടെ കാര്യങ്ങളൊക്കെ ട്ടാ. ഇജേ അനക്കാവുമ്പോ നീച്ചിണ്ട് വാ. ഒരു ബന്ധം ഒക്കെ നടന്നതന്നെ. ആ കുഞ്ഞാക്കാ, ആ ഓലിപ്പോ കൊറച്ചേരായിട്ടുള്ള ഇറങ്ങിട്ടേ. ആ അതൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിക്കണ്. പെണ്ണിനെ കണ്ടട് പോയിക്കണ്. ആ അതിപ്പോ അതിന് ഓളും ചെറുക്കനും കൂടിയല്ലേ വന്നിക്കണത്. ആ ഇനിയിപ്പൊ ചെന്ന് ഇപ്പാനോട് ഓൽക്ക് വേണ്ടി പെട്ടവരോടൊക്കെ പറഞ്ഞാണ്ട് എന്താ വേണ്ടച്ച പോലെ ചെജ്ജാർന്നതാണേ. ആ ആ ആയിക്കോട്ടെ. ആ നമ്മക്ക് വേഗം നടത്തണേ, അതല്ലേ ഇപ്പൊ വേണ്ടത്. ആ ഓക്കിപ്പോഴും വലിയ തൃപ്പതിയൊന്നുമില്ല. ഞാൻ ഇപ്പൊ കണ്ടില്ല കേട്ടില്ല വെച്ച് നടക്കാണ്. ആ ആയിക്കോട്ടെ. ആ ഞങ്ങളോട് വരണ്ട്, ഞാൻ ഓളെയും കൂട്ടിയിട്ട് വരണ്ട്. ആ ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി വെച്ചളിട്ടോ. പൂമോളെ എല്ലാവർക്കും തൃപ്പതി അയക്കണ്. അത് കുഞ്ഞാക്കാന്റെ ഒക്കെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കല്ല. അടി അതിന് വജ്ജാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നൊക്കെ ഇവിടെ എത്തിക്കണ ഈ നേരത്ത്. എല്ലാവർക്കും സന്തോഷം ഉണ്ടായാ മതിയല്ലോ, എനിക്ക് മാത്രമല്ലേ സന്തോഷമില്ലാത്തത്, അതാർക്കും അറിയണ്ടല്ലോ. അനക്ക് എന്താണ് ഇപ്പൊ ഈ പേരയില് സന്തോഷത്തിന് കുറവുള്ളത് പറയടി. അന്റെ ബാപ്പല്ലേ ഇപ്പൊ ഇവിടെ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാരും ഇവിടെ ജീവിച്ചിരിപ്പില്ലേ? ഇനി ഇമ്മാന്റെ ജീവനും കൂടി എനിക്ക് ഇല്ലാതെ കാണണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇനിയെങ്ങാനും ഈ കല്യാണം ഇവിടെ വരെ എത്തിച്ചിട്ട് ഇതൊക്കെ ഇജ്ജ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കില് പിന്നെ ജിമ്മാനെ ജീവനോടെ കാണുമെന്ന് കരുതണ്ട. ഇത് അവസാന വാക്കാണ്, പറഞ്ഞതാണ് വേണ്ട. എല്ലാരും മുന്നിലൊന്ന് നാണം കെടുത്താൻ എന്റെ പരിപാടി വെച്ചാല് അറിയാലോ. ഉമ്മ.
ഇമ്മ, ഇമ്മ, ഞാൻ സമ്മതിച്ചുമ്മ.